അപ്പൊ ഗൈസ്, നമ്മുടെ നാട്ടിൽ ഈ ഇക്വാലിറ്റി, സമത്വം എന്നൊക്കെ എഴുതുന്നത് എഴുതി വെച്ച് കാണുന്നത് ഭയങ്കര രസമാണ്. അതായത് പേപ്പറിൽ എഴുതി ഇക്വാലിറ്റി സമത്വം എന്നൊക്കെ എഴുതുവാണെങ്കിൽ ഇംഗ്ലീഷിൽ ലെറ്റർ കാണാൻ രസമാണ്, മലയാളത്തിൽ ലെറ്റർ കാണാൻ രസമാണ്. പക്ഷേ ഈ ഒരു വാക്കിന്റെ അർത്ഥമോ അല്ലെങ്കിൽ ഒരു വാക്കിന്റെ പ്രാധാന്യമോ പ്രത്യേകിച്ച് നമ്മുടെ കേരള സമൂഹത്തിൽ ഇല്ലെന്ന് ഞാൻ പറയുകയുള്ളൂ. കാരണം ഇവിടെ ഒരു പെൺകുട്ടി എന്തെങ്കിലും ഒരു അലിഗേഷൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ അവൾ പറയുന്ന ആളുടെ പേരും വിലാസവും അനുസരിച്ച് ഇടം വലം നോക്കാതെ അവനെ കസ്റ്റഡി എടുക്കാനും അവനെതിരെ പ്രക്ഷോഭം നടത്താനും ഈ പെൺകുട്ടിയുടെ പക്ഷം പിടിക്കാനും ഈ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കാനും ഈ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനും ഇവിടെ 100 സംഘടനകളുണ്ട്, 1000 പേരുണ്ട്. പക്ഷേ ഒരാണിൻ്റെ അവസ്ഥ ഇതല്ല. ഒരു പുരുഷന് നീതി ലഭിക്കണമെങ്കിൽ അവൻ ആദ്യം അവൻ്റെ ഭാഗം തെളിയിച്ച് ആ തെളിവുകളെല്ലാം കോടതിക്ക് മുമ്പിൽ ഹാജരാക്കി ആ തെളിവുകളുടെ മേൽ നിയമത്തിനും ജനങ്ങൾക്കും ഒരുപോലെ വിശ്വാസം വന്നതിന് ശേഷം മാത്രമേ അവൻ്റെ വാക്കുകൾ കേൾക്കാൻ ഈ സമൂഹം റെഡിയാവുകയുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി, ഒരു മാസക്കാലം എന്ന് തോന്നുന്നത് കുറഞ്ഞ കാലയളവാണ്, അതിനു മുമ്പേ ഒരു പരാതിയുമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലുള്ള വിനീത് എന്നൊരു പയ്യൻ നമ്മുടെ ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കൊക്കെ പരാതി അയച്ചിരുന്നു. തൻ്റെ ഫോറൻസിക് വിഭാഗത്തിലെ HOD Lisa John, അവരുടെ പേര് എനിക്കവരുടെ ഫോട്ടോ കിട്ടില്ല, കിട്ടിയായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വെച്ചേനെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിക്കെതിരെ അലിഗേഷൻ ഉന്നയിക്കുമ്പോൾ അവൻ്റെ പേര്, വിലാസം, അവൻ്റെ ഫോട്ടോ, അവൻ്റെ കൂട്ടുകാരുടെ പേര്, അവൻ്റെ അച്ഛൻ്റെ പേര്, അവൻ്റെ വീടിനടുത്തുള്ള ലൊക്കേഷൻ, അവൻ്റെ വീടിന് മുമ്പിൽ നിൽക്കുന്ന പുളിയിഞ്ചി വരെ നിങ്ങൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ഒരു ആണിൻ്റെ ഒരു പെണ്ണിൻ്റെ പേരിൽ അലിഗേഷൻ വരുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഇരട്ടത്താപ്പെന്താണെന്ന് മനസ്സിലാവില്ല. അതെന്തും ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ആ പയ്യൻ ഉന്നയിക്കുന്ന ഗുരുതര ആരോപണങ്ങളാണ് ഒരു HODക്കെതിരായിട്ട്. ഈ HOD എന്ന് പറയുന്ന ലിസ ജോൺ എന്ന് പറഞ്ഞ ഈ മേഡം, ഇവരെ മേഡം എന്ന് വിളിക്കുന്നത് എൻ്റെ ഒരു മാന്യത മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരെ അങ്ങനല്ല വിളിക്കേണ്ടത്. ഇവരെ കുറച്ച് കാലഘട്ടമായിട്ട് ഈ ഒരു പയ്യനെ ഇട്ട് വല്ലാതെ ടോർച്ചർ ചെയ്യുകയാണ്. പല കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇവനെതിരെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, ഇവനെ ചീത്ത വിളിക്കുക, ഇവനെ പല കാര്യങ്ങളിൽ നിന്നും പിന്നോക്കം അവഗണിക്കുക, ഇങ്ങനെ പല സംഭവങ്ങളും. ചില സമയങ്ങളിലൊക്കെ ഇവനെ ദേഹത്ത് നുള്ളുകയും അതുപോലെ തന്നെ മുഖത്തടിക്കുമെന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്യുന്നു, ആക്രോശിക്കുന്നു ഇവനോട്. എന്താ സംഭവം എന്നറിയില്ല. ഇവൻ എന്തെങ്കിലും ഒരു രീതിയിൽ ഇവരോട് എതിർത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കുകയോ പോവുകയോ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് പറയുന്നത്, നീ മെയിലും ഞാൻ ഫീമെയിലുമാണ്, ഞാനൊരു പരാതി കൊടുത്താൽ നീ ഇപ്പോൾ അകത്ത് പോകും, എന്നെ ലൈംഗികമായി നീ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ നീ അകത്ത് പോകും, എൻ്റെ ഭാഗം നിൽക്കാൻ അവിടെ ആളുണ്ടെന്നൊരു ധാർഷ്ട്യം അല്ലെങ്കിൽ ആ നിയമത്തിന്റെ ചൂഷണം ചെയ്ത് ഇവർ കറക്റ്റായിട്ട് നടത്തിക്കൊണ്ടിരിപ്പുണ്ട്. എന്തായാലും ഈ പയ്യനാണ് ആദ്യമായിട്ട് ഒരു പരാതി എഴുതി നൽകിയത്. മറ്റൊരുപാട് സ്റ്റുഡൻസിന് ഈ HODയുടെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ ഒരു മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും ധൈര്യപൂർവ്വം ഈ ഒരു പയ്യനാണ് ഈ പരാതി സഹിതം എഴുതി കൊടുത്തത്. എന്തായാലും ആ പയ്യന്റെ ബൈറ്റ് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം. അത് കേട്ടിട്ട് നിങ്ങൾ തന്നെ പറയണം എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾ തന്നെ കമന്റ് ചെയ്യണം.
വിളിക്കുകയും വലത് കൈയോങ്ങി മുഖത്തടിക്കാൻ വരികയും ചെയ്തിരുന്നു. പിന്നെ അതിനെ തുടർന്ന് ഞാനൊരു ഫീമെയിൽ, നീയൊരു മെയിൽ, എനിക്ക് കേസ് എങ്ങനെ കൊടുക്കണമെന്നറിയാം എന്നുള്ള രീതിയിൽ വ്യാജ സ്ത്രീ പീഡന കേസ് എന്നിൽ ആരോപിക്കുക എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് ഭീഷണിപ്പെടുത്തി. ഇതിനു മുമ്പും പലതവണ പരീക്ഷയിൽ തോൽപ്പിക്കുമെന്നും അല്ലാതെ പല രീതിയിൽ പരിഹസിക്കുകയും അപഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ തുടങ്ങുന്നത് എങ്ങനെ? പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്ന?
ഇതെൻ്റെ നാലാമത്തെ പരാതിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആദ്യത്തെ പരാതി എന്ന് പറയുന്നത് അതിൽ എന്നുള്ള രീതിയിൽ 3 പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വിളിക്കുകയായിരുന്നു. സ്റ്റുഡൻസിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിലെ പോലീസിൻ്റെയും മുമ്പിൽ വെച്ചായിരുന്നു ഇതൊക്കെ ചെയ്യുന്നത്. അന്നും ഇതേപോലെ വലത് കൈയോങ്ങി മുഖത്തടിക്കാൻ വന്നിരുന്നു. ആദ്യം അന്ന് സ്ഥിരമായിട്ട് നുള്ളുക എന്നുള്ളൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം ഞാൻ എന്നെ നുള്ളാൻ പറ്റില്ല, എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇവർ ഇങ്ങനെ you go and ആയിരുന്നു. അതായിരുന്നു തുടക്കം. അപ്പോൾ അന്ന് കോളേജ് പ്രിൻസിപ്പലിന് പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ അന്വേഷണങ്ങളും എൻക്വയറിയും നടന്നിരുന്നു. പിന്നെ അതിനെന്ത് സംഭവിച്ചെന്ന് അറിയില്ല. രണ്ടാമത്തെ പരാതി ഈ ആദ്യത്തെ ഇൻസിഡന്റിൽ ഒരു തീരുമാനം ആകാത്തത് കൊണ്ട് നടപടിയൊന്നും അന്ന് നടപടി കൂടുതലായിട്ടൊന്നും ഉണ്ടാവാത്തത് കൊണ്ട് ആരോഗ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. അതിനെ തുടർന്ന് എൻക്വയറി ഉണ്ടായി. പക്ഷെ അതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ മൂന്നാമത്തെ ഇൻസിഡൻറ്റ് 2023 നവംബറിൽ ഉണ്ടായി. അന്നേ ദിവസം മോർച്ചറിയിലെ ഓട്ടോപ്സി കേസിനിടയിൽ വെച്ചിട്ട് HOD വളരെ ഷൗട്ടിങ്, മോശമായിട്ട് സംസാരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ നവംബർ 8-ാം തീയതി സംഭവിച്ചതാണ് ലേറ്റസ്റ്റ് ആയിട്ട് നടന്നത്. ഈ പോടാ പട്ടി എന്ന് വിളിക്കുന്നതും വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ഇതിനെ തുടർന്ന് എനിക്ക് മോർച്ചറി ബാൻ ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം മോർച്ചറി ബാൻ നേരിടേണ്ടി വന്നു. അതായത് എനിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കേസ് തരില്ല, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം കാണാൻ പറ്റില്ല, മറ്റ് അധ്യാപകരോട് പഠിപ്പിക്കരുതെന്ന് പറയുന്നു.
കേട്ടല്ലോ, ഒരു വർഷത്തിനുള്ളിൽ ശേഷം 1.5 വർഷത്തിനുള്ളിൽ ശേഷം 4 പരാതികളാണ് ഈ പയ്യൻ വിനീത് എന്ന് പറഞ്ഞ ഈ പയ്യൻ ഈ HODക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആ 4 നടപടികൾക്കും അല്ലെങ്കിൽ 4 പരാതികൾക്കുമെതിരായി ഒരു നടപടി പോലും പ്രത്യക്ഷ സ്വീകരിച്ച് കണ്ടില്ലെന്നൊരു കംപ്ലൈന്റും ഈ പയ്യൻ ഉന്നയിക്കുന്നുണ്ട്. ഈ പയ്യൻ ആക്ച്വലി തൃശ്ശൂരിലാണ് തൻ്റെ MBBS ചെയ്തപ്പം PGയിൽ ഫോറൻസിക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ഷിഫ്റ്റ് ആവുകയും ഇവിടെ തൻ്റെ കരിയർ മുമ്പോട്ട് ഉയർത്തിക്കൊണ്ടുവരാന്നുള്ളൊരു പ്രതീക്ഷയിലും ആഗ്രഹത്തിലൊക്കെ വന്നൊരു പയ്യനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സമ്മർദ്ദങ്ങൾ ചെലുത്തിയിട്ട് ഈ പയ്യൻ്റെ ഒരു കരിയർ തന്നെ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എന്തായാലും ഇവരുടെ ഒരു സംസാര രീതി എന്ന് പറഞ്ഞാൽ വെറും വൃത്തികെട്ട രീതിയിലുള്ള സംസാര ശൈലിയാണ്. ഒരു പക്ഷേ ഈ പയ്യനല്ലാതെ വേറൊരു കുട്ടികളുമായിട്ട് ഈ ടീച്ചർ ഈ പറയുന്ന HOD നടത്തിയ ചില സംഭാഷണങ്ങളുടെ ഒരു ഓഡിയോ കിട്ടിയിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് നിങ്ങൾ കേട്ട് നോക്കണം. അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് ഇവരുടെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന്.
കൂലിക്കല്ലോ, കൂലിക്ക് എന്നെ കളിപ്പിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഒരൊറ്റ കൂലിക്കല്ലേ തന്നെ ചോദിച്ചത്.
എടാ, ഇവന്റെ വീക്ക് ഓഫ് കൊടുക്കാൻ വേണ്ടി ഇന്നലത്തെ എഴുതണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
എനിക്കൊരു ഒന്നാമതൊരു കൊറോണ വന്നിട്ടിരിക്കോ. It is a bad smell here.
ഇവക്ക് വയ്യാന്ന് മാറുന്നു. നീ മാറുന്നു.
എനിക്ക് വയ്യ, നിങ്ങളത് കൂടെ തന്നെയാണ്.
നീ മാറുന്നു.
അല്ല, ഞാൻ എഴുതി വെക്കാൻ പോവാ. I am going to write. നീ രണ്ടുപേർക്കും ഉണ്ട്, മനസ്സിലായോ? What did he tell to my face? Did you shout to me or not? You are not supposed to do that. You are a male and I am a female. എനിക്കും അറിയാം നിയമം എങ്ങനെ എടുക്കണമെന്ന്. വെർബൽ അബ്യൂസ് പാടില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ അടിക്കുന്ന.
അപ്പൊ വിനീത് എന്ന് ഈ പറഞ്ഞ പയ്യനോടും അതുപോലെ തന്നെ മറ്റു കുട്ടികളോടും ഈ ടീച്ചറിന്റെ ഒരു സംസാരം, ഈ HOD ഒരു സംസാരമാണ്. ഇവർ ഹെഡ് ഓഫ് the department ആയിട്ട് ഫോറൻസിക് വിഭാഗത്തിൽ ഇരിക്കുന്ന ഒരു മാഡമാണ്. ഒന്നെങ്കിൽ ഇവർക്ക് എന്തോ കടുത്ത മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ഡിപ്രഷൻ ആ ഒരു സ്റ്റേജ് ആയിരിക്കും, അല്ലെങ്കിൽ നട്ടപ്രാന്ത്. ഇതല്ലാതെ ഇങ്ങനെ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഇമാതിരി രീതിയിലുള്ള വർത്തമാനങ്ങളും പറഞ്ഞ ഒരു HOD വിഭാഗത്തിലിരിക്കുന്ന ഒരു ഒരു സ്ത്രീ പറയുന്ന വാക്കുകളാണ് ഇത്. അവരെ സ്ത്രീ തന്നെ വിളിക്കുള്ളൂ, കാരണം എൻ്റെ ടീച്ചറെന്ന് വിളിക്കാനോ മാഡം എന്ന് വിളിക്കാനോ പിന്നെ എൻ്റെ സംസ്കാരം അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവത്തിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് നേരെ മറിച്ച് ഈ പയ്യൻ്റെ പേരിൽ ഈ HOD എന്ന് പറഞ്ഞാൽ ഈ ലിസ ജോൺ ആണ് പരാതി കൊടുത്തിരുന്നെങ്കിൽ പോലീസും ആ കോളേജും എട്ടം ബലം നോക്കാതെ ആ പയ്യൻ്റെ പേരിൽ നടപടിയെടുത്ത് അവനെ എതിരെ നടപടിയെടുത്ത് അവനെ അകത്താക്കി അവൻ്റെ കരിയറും തോലപ്പിച്ച് അവൻ്റെ ജീവിതം നശിപ്പിച്ച് അവനെ തെരുവിലാക്കിയത്. പക്ഷേ ഇത് ഈ പയ്യൻ ഉന്നയിച്ചുകൊണ്ട് മാത്രം ഇവന് അവിടെ നീതി ലഭിക്കുന്നില്ല. ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ വീഡിയോസൊക്കെ പറയണം, അപ്പം ഞാൻ പറയും ഞാൻ ഫെമിനിസത്തിനെതിരാണ് അങ്ങനെ. പക്ഷേ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന രണ്ട് വ്യക്തികളാണ് സ്ത്രീയും പുരുഷനും എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് ഒരാളുടെ ഭാഗം മാത്രം കേട്ടുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും വിലയിരുത്തരുത്, അല്ലെങ്കിൽ അയാൾ പറയുന്ന മാത്രമാണ് ശരിയെന്ന് കേട്ടുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും വിലയിരുത്തരുത്. രണ്ടുപേർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, രണ്ടുപേരുടെ വാക്കുകളും കേൾക്കുക, രണ്ടുപേരുടെ പക്ഷവും കേൾക്കുക. അതിനുശേഷം ന്യായമായത് ആരുടെ ഭാഗത്താണോ അവിടെ നിൽക്കുക. അല്ലാതെ ഒരു പെൺകുട്ടിയല്ലേ, അവൾ ദുർബലയല്ലേ, അവൾ ഒരു പെൺകുട്ടി ആയിപ്പോയില്ലേ, അതുകൊണ്ട് നീ അവളുടെ അങ്ങനെ പറയാൻ പറ്റുമോ ഇങ്ങനെ പറയാൻ പറ്റുമോ? ഗൈസ്, മൂവ് ഓൺ. അതൊക്കെ ആ കാലമൊക്കെ കഴിഞ്ഞു. ഇത് 2025. അവർക്കുള്ളതുപോലെ എല്ലാ ഈക്വാലിറ്റി നമുക്കും ഉണ്ട്, നമുക്കുള്ള എല്ലാ ഈക്വാലിറ്റി സ്വാതന്ത്ര്യം അവർക്കും ഉണ്ട്. അപ്പൊ പിന്നെ ഈ ഒരു കാര്യത്തിൽ മാത്രം സ്ത്രീപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എടുത്തു ചാടി ഒരു പയ്യന്റെ ദേഹത്തേക്ക് വെക്കുന്ന അല്ലെങ്കിൽ അവനെ കുറ്റവാളിയാക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ചിന്താഗതി മാറിയില്ലെങ്കിൽ ഇതുപോലുള്ള വിനീതന്മാർ എവിടെയും പ്രത്യക്ഷപ്പെടും. ലിസ ജോണുമാർ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. ഇവർക്കൊരു ബലമുണ്ട്. തങ്ങളുടെ പേരിൽ കിട്ടുന്ന നിയമത്തിന്റെ സംരക്ഷണയിൽ നിയമത്തിനെ ഏത് രീതിയിലും വളച്ചൊടിക്കാമെന്നും തങ്ങളുടെ ഭാഗത്തെ ആൾക്കാർ നിൽക്കുകയുള്ളെന്നും തങ്ങളുടെ ഭാഗം മാത്രമേ കേൾക്കാൻ എല്ലാവരും ഉണ്ടാവുകയുള്ളെന്നൊരു ധാർഷ്ട്യം. എല്ലാ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ ഒരു ഭൂരിപക്ഷ വിഭാഗത്തിനും ഇങ്ങനെയൊരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഇവിടെ പല കേസുകളും ആദ്യമൊക്കെ വലിയ കൊട്ടിഘോഷപ്പെടുന്ന പല കേസുകളും പിന്നീട് കള്ളക്കേസെന്നറിയുമ്പോൾ ആ പെണ്ണിൻ്റെയോ അല്ലെങ്കിൽ ആ കൊടുത്ത സ്ത്രീയുടെയോ ഒന്നും തന്നെ പേരോ വിലാസങ്ങളോ ഒന്നും തന്നെ ആരും ലോകം ആരും അറിയില്ല. പക്ഷേ അതിലകപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പുരുഷനുണ്ടെങ്കിൽ അവൻ്റെ ജീവചരിത്രം മൊത്തം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കും. ഒന്നാമത്തെ കാര്യം, ആ പ്രവർത്തനത്തിൽ വലിയ പങ്കുണ്ടെങ്കിലും പക്ഷേ ഇവർക്കാർക്കും ധൈര്യമില്ല ഈ ലിസ ജോണിനെ പോലുള്ള ആൾക്കാരെയൊക്കെ ഇതെടുത്ത് കൊടയാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഈ മാധ്യമപ്രവർത്തകർ ധാരാളം പേര് ഇവരെ സമീപിച്ച് ഇവരോട് ടെലിഫോണിക് കോൺവെർസേഷനും അല്ലെങ്കിൽ ഡയറക്റ്റ് കോൺവെർസേഷനും നടത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ഇവരൊന്നും തയ്യാറാവുന്നില്ല. അതെന്തുമായിക്കോട്ടെ, എന്തായാലും വിനീത് എന്ന് പറയുന്ന ഈ പയ്യന് അയാൾ നേരിട്ട അനുഭവം സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും നീതി ലഭിക്കണം. അല്ലെങ്കിൽ ഇവിടെ രണ്ട് നീതിയായിപ്പോവും, പിന്നീട് ജനങ്ങൾക്ക് നിയമത്തിൽ വിലയില്ലാതായിപ്പോവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഈ കേസിൽ ഇടപെടണമെന്നും ഇതുപോലുള്ള HODമാരെ ഒരു വിഭാഗത്തിന് മുകളിൽ വെക്കരുത്, അല്ലെങ്കിൽ അവരുടെ ആ സ്ഥാനം ഒഴിപ്പിച്ച് കളയണം. വെറുതെ എന്തിനാണ് ഇവർക്ക് വല്ല ഡിപ്രഷനോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലിരിക്കാൻ പറയണം. ഇവിടെ ഇറങ്ങി വന്നിട്ട് അത് പിള്ളേരുടെ മുകളിലല്ല തീർക്കേണ്ടത്. പഠിക്കാൻ വരുന്ന കുട്ടികളാണ് പല സ്ഥലത്തു നിന്നും, അവരുടെ മുകളിലല്ല ഈ ഡിപ്രഷനിൽ അടിച്ച് ചാർത്തി കൊടുക്കേണ്ടത്. എന്തായാലും നോക്കാം, വാർത്തയുടെ അപ്ഡേറ്റ് ഇട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കാം. പിന്നെ ഈ സംഭവത്തെക്കുറിച്ച് കൂടുതലായിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്നുകിൽ എൻ്റെ Instagram മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. Okay, thank you.